ആ അച്ഛൻ പറഞ്ഞൊരു സംഭവമുണ്ട്, അഭിഷേകം എന്നൊരു പകർച്ചവ്യാധിയാണ്. അപ്പൊ അത് കഴിഞ്ഞ് അച്ഛൻ പറഞ്ഞ ഫാദർ ആദർശ്, അതെ, അ- അപ്പൊ ആ അച്ഛൻ പറഞ്ഞൊരു പോയിന്റ് എന്നെ ഭയങ്കര ടച്ച് ചെയ്തു. ഇപ്പൊ ഈ കോവിഡ് വന്നപ്പോഴത്തേനും എല്ലാ അങ്ങൾക്കും പടർന്നു, എല്ലാ അങ്ങൾക്കും പടർന്നു. അപ്പം ഈ പറയുന്ന പോലെ ഞാൻ ആലോചിക്കുകയാണ്, ഏശയ്യയുടെ അടുത്ത് ആ, ചെന്നിട്ട് ഏലീശ ചോദിച്ചത് ഈ ഒരു പകർച്ചവ്യാധിയോ, ഡ്രസ്സേ തൊട്ടതേ ഉള്ളൂ, ഡ്രസ്സേ തൊട്ടതേ ഉള്ളൂ, അഭിഷേകം കിട്ടി. ഈ പറയുന്ന പോലെ നമ്മൾ അഭിഷേകമുള്ള വ്യക്തി അടുത്ത് അഭിഷേകമുള്ള ആൾക്കാരുടെ അടുത്ത് പോയി നിൽക്കുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ ഉള്ളിലേക്ക് അഭിഷേകം ആ, വരാൻ തുടങ്ങും. അത് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോ ഞാൻ ഈ ഈ ഒരു സംഭവം ഞാൻ പണ്ടേ ചെയ്യാറുണ്ട്. ഞാൻ ഈ അച്ഛൻ പകർച്ചവ്യാധിയാന്ന് പറഞ്ഞപ്പോൾ ഞാനത് പണ്ടേ ചെയ്യാറുണ്ട്. ഞാൻ ഏത് അഭിഷേകമുള്ള ഒരു വ്യക്തി ധ്യാനിപ്പിച്ചാലും ലാപ്ടോപ്പിന്റെ സ്ക്രീനിൽ നോക്കിയിട്ട് അവരുടെ ഡ്രസ്സെ തൊടും. ഞാൻ പറയും, മീൻസ് അത് നമുക്ക് അതൊക്കെ നമ്മുടെ ഒരു വിശ്വാസമാണ്. അപ്പൊ എന്നിട്ട് നമ്മള് നമ്മള് പറയേണ്ട ഒരു കാര്യമുണ്ട്, ഇവരുടെ ഇരട്ടി അഭിഷേകം കിട്ടട്ടെ, ആരെ കണ്ടാലും നമ്മള്, ഞാനത് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്, ആരെ കണ്ടാലും അഭിഷേകമുള്ള, ഇപ്പൊ ആശിഷേട്ടൻ ഇങ്ങനെ കത്തി കത്തി പറഞ്ഞപ്പോ തന്നെ നമ്മളൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹിക്കുന്ന കാര്യമുണ്ട്, ആശേട്ടന്റെ ഇരട്ടി അഭിഷേകം നമുക്ക് കിട്ടട്ടെ. അപ്പൊ ഈ ഇത് നമുക്ക് ആഗ്രഹിക്കുക എന്ന് പറയുന്നത് അഭിഷേകം ആഗ്രഹി, അത് നമ്മുടെ അപ അഭിഷേകം എന്ന് പറയുന്ന ഒരു അവകാശമാണ്. ഏഹ് കിട്ടിയിട്ടുണ്ട് ആ ഒരു ജ്വലനം പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ കത്തൽ എന്ന് പറയുന്ന സാധനം ഇല്ലേ, ചാരം മൂടി കിടക്കുന്നതിനെ കത്തി ജ്വലിപ്പിക്കുക, അത് ചോദിച്ചു വാങ്ങിക്കേണ്ട ഒരു സാധനമാണ്, അത് അവകാശമാണ്. ഈ പറയുന്ന പോലെ നമ്മള് അതിനെപ്പറ്റി നമ്മള് ആ, ചിന്തിക്കണം. പിന്നെ ഉം, ആ, ഞാനിങ്ങനെ ഓർക്കാണ്, ഈ ആ, പകർച്ചവ്യാധി എന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മള് ഈ സ്കൂളിലൊക്കെ പോകുമ്പോഴത്തേനും ഏതെങ്കിലും ഒരു കൂട്ടുകാരനെ ഏഹ് കൂട്ടുകാരിക്കോ എന്തെങ്കിലുമൊക്കെ പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അവർ അവര് ലീവ് വാങ്ങിക്കും. അപ്പത്തേനും നമുക്കും കൂടെ ലീവ് വാങ്ങിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പനിയുള്ളവരുടെ അടുത്ത് പോയി ഇരിക്കൂലേ, മീൻസ് ഇതേപോലെ തന്നെ അങ്ങനെ പോയി ഇരിക്കണം, അഭിഷേകമുള്ളവരുടെ വ്യക്തികളുടെ അടുത്ത് പോയിരിക്കണം. അപ്പൊ നമ്മൾ കൂടുതൽ സമയം നമ്മൾ കൊടുക്കണം. ഞാൻ ഇന്നലെ ചെയ്ത് ഇന്നലെ എനിക്ക് എന്റെ ഒരു ചെറിയൊരു അനുഭവം ഞാൻ പറയാം. അപ്പൊ ഞാൻ ഇന്നലെ ഇന്നലെ പെന്തക്കുസ്തായുടെ ഇതായിരുന്നല്ലോ. അപ്പൊ ഞാൻ ഒത്തിരി ഞാൻ ആം, കുറേ നേരം ഞാൻ മണിക്കൂറുകളെടുത്ത് ഞാനിങ്ങനെ ഏഹ് എനിക്ക് ഇന്നലെ ഓഫായിരുന്നു, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഓഫാണ്. അപ്പൊ ഞാൻ ഈ ഏഹ് കുറച്ച് ദിവസമായിട്ട് ഞാനിങ്ങനെ ഏഹ് പരിശുദ്ധാത്മാവ് നിറയണേ ഞാനിങ്ങനെ ഓക്കെ ആ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് നിറയണേ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ എനിക്ക് പറ്റാവുന്ന സ- ചുമ്മാ ഫ്രീ ടൈം. അപ്പൊ ഞാൻ എനിക്ക് അപ്പൊ ആ സമയത്ത് ഉം എന്താ പാലക്കാട് ഡൊമിനിക് വാളമ്പനച്ഛന്റെ കൺവെൻഷൻ നടക്കുന്നു. അപ്പൊ ആ, ഞാനിങ്ങനെ എനിക്ക് സമയം കിട്ടുമ്പോ സമയം കിട്ടുന്നില്ല, എനിക്ക് സമയം ഇത്തിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ തീരുമ്പത്തേനും ഞാൻ ഡാനിയലച്ചന്റെ കേൾക്കാൻ പോകും. അപ്പൊ ഞാൻ ഇങ്ങനെ പരിശുദ്ധ ഇങ്ങനെ എന്റെ ചിന്ത ഡൈവേർട്ട് ആകാൻ ഞാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ഇങ്ങനെ ഒരുങ്ങുമായിരുന്നു, മീൻസ് ഈ ഒരു പെന്തക്കുസ്ത. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ചെല്ലനുണ്ടായിരുന്നു. അപ്പസ്തോല പ്രവർത്തനം രണ്ട് ഒന്ന്, പെന്തക്കുസ്താദിനെ സമാഗതമായപ്പോൾ അവരെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയായിരുന്നു. കൊടുങ്കാറ്റടിക്കുന്നുള്ള ശബ്ദം പെട്ടെന്ന് ആകാശത്തുണ്ടായി, അത് അവർ സമ്മേളിച്ചിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അപ്പൊ ഞാനിങ്ങനെ ഇമാജിൻ ചെയ്യും, അവിടെ മൊത്തം നിറയുന്നതായിട്ട്. എന്നിട്ട് അഗ്നിനാവുകൾ, ഇതെല്ലാം ഞാൻ ഇമാജിൻ ചെയ്യണം. അഗ്നിനാവുകൾ പോലുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേൽ വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. അവർ അവരെല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞു. ആത്മാവ് കൊടുത്ത ഭാഷണം വരെ അനുസരിച്ച് അവർ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ ഈ പറയുന്ന പോലെ ഞാനിതെല്ലാം ഇമാജിൻ ചെയ്ത് ഞാൻ കുറേ നേരം റിപ്പീറ്റ് അടിച്ചു ഈ വചനം. എനി- ഒരുപാട് വട്ടം റിപ്പീറ്റ് അടിച്ചു. എന്നിട്ട് ഞാൻ ഇങ്ങനെ പന്ത്രണ്ട് മണിയാകാൻ നോക്കി നിൽക്കുവാണേ. രാത്രി പന്ത്രണ്ട് മണിയാകാൻ വേണ്ടി ഞാനിങ്ങനെ നോക്കി നിൽക്കുക ഇങ്ങനെ.
ഇത് അർദ്ധരാത്രിയോടടുത്തു, അപ്പത്തേനും പന്ത്രണ്ട് മണി ആ തീരെ എന്ന് വെച്ചാൽ ആ ഒരു സമയമാവും ആകാൻ പോകുന്നു. എന്നിട്ട് ഞാനിങ്ങനെ ഈശോട് ചോദിക്കുക, ഇനി ആരാധന എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ട്. അപ്പം മാതാവുമായിട്ട് പ്രാർത്ഥിച്ചു എന്നല്ലേ പറയുന്നത്, മാതാവുമായിട്ട് മാളികമുറി പ്രാർത്ഥിച്ചു. അപ്പൊ ഞാൻ ഈ റോസ മിസ്റ്റിക് മാതാവിനെ എടുത്തു വെച്ചിട്ട് ഞാൻ ഒരു കൊന്തയില്ലേ, ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇപ്പൊ ഈ സ്വർഗ്ഗം ഇറങ്ങി വരണേ, എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടണം, മീൻസ് ആ ഒരു പരിശുദ്ധാത്മാ എനിക്കുണ്ട് കത്തണം കത്തണം, മീൻസ് ആ ഒരു ത്വര കയറണം. അപ്പൊ ഞാൻ എന്നിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചോണ്ടിരുന്നു. അങ്ങനെ ഞാന് ബൈബിള് പന്ത്രണ്ട് മണിയപ്പോ ഞാൻ ബൈബിള് തുറന്നു. ഞാനിങ്ങനെ അത് ആ ഒരു വചനമായിരിക്കണം എന്നോട് സംസാരിക്കുന്നത്. ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക, ആ ഒരു വചനം എനിക്ക് എനിക്ക് കിട്ടാൻ പാടുള്ളൂ. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ ഇത്രേ ഉള്ളൂ, വലിയ അഭിഷേകം, വലിയ അഭിഷേകം, പുത്തൻ അഭിഷേകം എന്ന് വെച്ചാ നമുക്ക് ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുമ്പോഴും ആത്മീയ അഹങ്കാരം നമ്മളെ പിടികൂടാൻ പാടില്ല. അപ്പൊ നമ്മള് അഭിഷേകം എത്രമാത്രം ആഗ്രഹിക്കുന്നു അത്രമാത്രം വിശുദ്ധി ഉടമയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പൊ ഞാനിങ്ങനെ നമ്മൾ അത് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, പുത്തൻ അഭിഷേകം, പുത്തൻ അഭിഷേകം എന്ന് പറഞ്ഞാൽ ആർക്കും ഇതുവരെ കിട്ടി കിട്ടിയിട്ടില്ലാത്ത അഭിഷേകം. അപ്പം നിങ്ങൾ എന്നെ കളിയാക്കില്ല, ഞാൻ ഈ യേശയ്യാനെയും എസക്കേലിനെയും ജോയലിനെയും ഒക്കെ ഞാൻ എന്റെ വെല്ലിച്ചാച്ചനൊക്കെ ആയിട്ടാ കാണുന്നത്. മീൻസ് ആ ഒരു ഏജ് ഒക്കെ, മീൻസ് ആ ഒരു മൂത്താപ്പന്മാരാണല്ലോ ഈ അഭിഷേകത്തിന്റെ കാര്യത്തില്. അപ്പൊ ഞാനിങ്ങനെ അവരോട് ഇങ്ങനെ പറയും, മീൻസ് എന്റെ ആ ഒരു ഗ്രാൻഡ് ഫാദർ ആ ഒരു ലെവല് വെച്ചിട്ടാ ഞാൻ എനിക്കെന്തോ കൂടുതൽ പ്രണയം എസക്കേൽ പ്രവാചകനോടാണ്. അപ്പൊ ഞാനിങ്ങനെ ഞാനിങ്ങനെ ഈ പ്രവാചകന്മാരെയൊക്കെ ഒരുമാതിരി വലിച്ചാച്ചന്മാരൊക്കെ ആയിട്ടാ കാണുന്നത്. അപ്പം മീൻസ് പിന്നെ ഈ പറയുന്നത് യാക്കൂബ് യോഹന്നാൻ അവരൊക്കെ ഒരു അങ്കിൾ ലെവലിലൊക്കെയാണ് കാണുന്നത്. മീൻസ് അതെ, എന്നാലും എന്താ പറയാ, ഇവരൊക്കെ നമുക്ക് നമുക്ക് അപ്പൊ ഞാനിങ്ങനെ ഇവരോടൊക്കെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോ ഇങ്ങനെ പറയും, എസക്കേൽ പ്രവാച മീൻസ് എസക്കേലിനോടൊക്കെ ഞാൻ പറയും, എസക്കേൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോണേ. അപ്പൊ ഞാൻ ഇന്നലത്തെ രാത്രി ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോ ഞാനിങ്ങനെ ബൈബിൾ തുറന്നു. അപ്പത്തേനും ഞാനിങ്ങനെ ഈശോയോട് പറയും, ഞാനിങ്ങനെ നോക്കിയപ്പോ എനിക്ക് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എന്ന് ഞാൻ അതാണ് അതാണ് ഞാൻ പ്രതീക്ഷ പറയുന്നത് ഇതാ, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എന്ന് പറയുന്ന സംഭവമാണ് ഞാൻ കണ്ടത്, മീൻസ് പ്രതീക്ഷിച്ചത്. പക്ഷെ എനിക്ക് കിട്ടിയതല്ല. അത് ഞാൻ വീണ്ടും ഇങ്ങനെ നോക്കിയപ്പോ ഞാൻ ആദ്യം അടയാളപ്പെടുത്തി ഇട്ടിരിക്കുന്ന വചനം ഇതാ, ഈശോ ശിഷ്യന്മാരോട് പറയാ, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ഉം എന്നിട്ട് പറയുന്ന, നിങ്ങൾ ആരുടെ പാപം മോചിക്കുന്നോ അവ മോചിക്കപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ ആരുടെ പാപങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നോ അത് ബന്ധിക്കപ്പെട്ടു. അപ്പൊ അതിന്റെ ഹെഡിങ് ഇതാ, വരച്ചു വെച്ചേക്കുന്ന ഇതാണ്, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കും. അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അത് അത് കഴിഞ്ഞിട്ട് പത്രോസ് അജപാലകനാ, മീൻസ് ആ ഒരു സംഭവമൊക്കെ ഇവിടെ കിടക്കുന്നത്. അപ്പൊ ഈ പറയുന്ന പത്രോസിനെ വലിയൊരു സംഭവം ഏൽപ്പിക്കുക. അപ്പൊ ഞാനിങ്ങനെ ഓർത്ത്, ഈശോ ഞാൻ അതായത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാ, ഈ പറയുന്ന നമ്മള് ഉള്ളിന്റെ ഉള്ളില് ഒത്തിരി ആഗ്രഹിക്കണം, ഒത്തിരി ആഗ്രഹിക്കുന്ന അതായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അതായിരിക്കണം. നമുക്കൊരു ഭയങ്കര ഒരു ഇത് വേണം. അപ്പൊ ഞാൻ ഈ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് ആഗ്രഹിച്ചിട്ടൊരു സംഭവം കിട്ടുമ്പോ ഒരു സന്തോഷമില്ല. അപ്പൊ എനിക്ക് ഇന്നലെ വചനഭാഗം കിട്ടിയപ്പോ ഞാനിങ്ങനെ ഭയങ്കര എന്താ പറയാ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു എനിക്ക്. കാരണം അത് അതിനുശേഷമാണ് അപ്പസ്തോല പ്രവർത്തനം എന്ന് പറയുന്ന പുസ്തകത്തിലേക്ക് നമ്മൾ ചാപ്റ്റർ തുടങ്ങുന്നത്. അപ്പത്തേനും അതിനകത്ത് ആദ്യം കിടക്കുന്നതാണ് പരിശുദ്ധാത്മാവിന്റെ ആഗമനം. അപ്പൊ ഈ പറയുന്ന നമ്മള് എന്താ പറയുന്ന, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ, നമ്മള് ഏഹ് ഈ ഒരു എല്ലാ എല്ലാ ദിവസവും എല്ലാ സമയവും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് സഭ, ഇന്ന് നമ്മൾ ഭയങ്കര സന്തോഷിക്കേണ്ട ദിവസമാണ്. നമ്മളൊക്കെ ഇന്ന് സഭയുടെ പാർട്ടായിട്ടിരിക്കുന്ന ആ ഒരൊറ്റ ദിവസത്തിന് പുറത്താ. ഏഹ് സഭ സ്ഥാപിച്ച ആ ഒരൊറ്റ ദിവസത്തിന് പുറത്താ. അപ്പൊ നമ്മള് പരിശുദ്ധാത്മാവ് ഒന്ന് ആളി കത്തിയ ദിവസാ. എല്ലാ ദിവസവും ആളി കത്തുന്നുണ്ട്, അത് ഒന്നൊന്നര ആളായിരുന്നു. അപ്പൊ ഈ പറയുന്ന പോലെ നമ്മള് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ അതായത് ആഗ്രഹിക്കുന്ന പറഞ്ഞാ ചുമ്മാ ആഗ്രഹം നമ്മൾ ക്ഷയിച്ച് കളയാന്ന് വെച്ചാൽ ഇല്ലാതാക്കാൻ പാടില്ല. അത് എപ്പോഴും ഇങ്ങനെ ഇപ്പം ആശയായിട്ടും പറഞ്ഞില്ലേ, ഓരോ ആൾക്കാരെ കാണുമ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കിട്ടുമെന്ന് പറഞ്ഞില്ലേ. ഈ പറഞ്ഞ പോലെ ഈ ഓരോ ആൾക്കാരെയും കാണുമ്പോൾ പ്രാർത്ഥിക്കാന്ന് പറയുമ്പോ അവിടെ ഒരു ജ്വലനം നടക്കുന്നോണ്ടാ, പരിശുദ്ധാത്മ ഇങ്ങനെ ആളുന്നോണ്ടാ നമ്മള് ആ ഓക്കെ നമ്മളിങ്ങനെ പരിശുദ്ധാത്മ ഇങ്ങനെ ആളണോണ്ടാണ് നമുക്ക് ആ ഒരു ത്വര നമ്മുടെ ഉള്ളിൽ വരുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം.